വാ. അയ്യോ, ഓടി കുഴങ്ങിയിട്ട് ഞങ്ങൾ ഓടിയല്ല, സൈക്കിൾ ഓടി കുഴങ്ങി. എടാ ഞാൻ കുഴങ്ങിടാ.
ഒന്ന് തിരിച്ചാലോ?
ഏ വരില്ല വരില്ല. ആ ഓക്കെ ഓക്കെ. അടുക്ക് അടുക്ക് നായ അങ്ങോട്ട് പോരുതേ, അങ്ങോട്ട് പോരുത് കേട്ടോ. അവിടെ ഒരു നല്ലൊരു ഉശിരം വന്നിട്ടുണ്ടേ. കണ്ടില്ലേ നിൽക്കണുണ്ടല്ലേ, ഇവിടെ നിൽക്കണുണ്ടല്ലേ സുന്ദരി.
കൊരക്കലല്ലേ അളിയോ?
വാ ലിയോ വാ, പോരുതിട്ടോ, അങ്ങോട്ട് പോരുതേ കേട്ടോ, അതിൻ്റെ അടുത്തേക്ക് ചെല്ലരുത് കേട്ടോ. ഇവിടെ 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 ലിയോ പോരുത് കേട്ടോ, ചെല്ലരുത് ചെല്ലരുത് കേട്ടോ.
അതാ പേടിച്ചോണ്ണു, അത് പേടിച്ചോണ്ണു,
അവിടെ വന്നേ. ഏ ഇവിടെ വാ ലിയോ, ഇവിടെ വാ.
ഇതാക്കള് പേടിച്ചോണ്ണു.
അയ്യേ അയ്യേ,
അപ്പൊ എങ്ങനാണ്
പെണ്ണല്ല അതാണ്.
പിന്നെന്താ?
വാ ഇങ്ങോട്ട് വന്നേ ലിയോ, ഇവിടെ വന്നേ. ലിയോനെ വിളിച്ചിട്ടാ പോര്.
ഈ
വലിയൊരു കച്ചറ ഉണ്ടാവും വിചാരിച്ചാൽ ഒന്നും ഉണ്ടായില്ല. ചെറിയൊരു ഗാരേജ് കാണുന്നു, ഇപ്പൊ തന്നെ പോയിക്കൊന്നാ. വണ്ടി നോക്കണം കേട്ടോ. ലിയോ പിടിച്ചോ, കിച്ചുനെ പിടി. ലിയോ ഓടിപ്പിടി ഓടിപ്പിടി, കിച്ചുനെ പിടി, കിച്ചുനെ പിടി, കിച്ചുനെ പിടി. ഓടിച്ചാല് കിച്ചുനെ പോയാല്. കിച്ചു വിളിച്ചോ, കിച്ചു വിളിക്കേ, ഓടിച്ചല്ലേ ലിയോ. ബാ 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 ബാ. ഓ up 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 up. അങ്ങോട്ട് ഞാൻ റൈ ലെഫ്റ്റ് ലെഫ്റ്റ്.
അങ്ങനെയുണ്ട്.
ആ അടിപൊളി. വണ്ടി വരെ ഇറക്കണ്ട്, ഞാൻ ഇറക്കണ്ട്, പതുക്കെ പോയാൽ മതി. ലിയോയ്ക്ക് വെള്ളം കൊടുക്കണം കുഞ്ഞെ. പിടിച്ചോ കിച്ചുനെ പിടിച്ചോ, കിച്ചുനെ പിടിച്ചോ. ഓടിച്ചല്ലേ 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 ഓടിച്ചല്ലേ, കിച്ചുനെ പിടി. എങ്ങോട്ട്?